ശക്തമായ മഴയെ തുടർന്ന് പറമ്പൻതളി ഷഷ്ഠി ആഘോഷം മാറ്റിവെച്ചതോടെ വഴിയോര കച്ചവടത്തിനെത്തിയവർ നിരാശരായി. കച്ചവടം പൊടിപൊടിക്കാമെന്ന പ്രതീക്ഷയിലെത്തിയ കച്ചവടക്കാർക്കാണ് ശക്തമായ മഴ വില്ലനായി മാറിയത്. ഷഷ്ഠി ആഘോഷങ്ങൾ മാറ്റിവെച്ചതോടെ വൻ സാമ്പത്തിക നഷ്ടമാണ് ചെറുകിട കച്ചവടക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും എത്തിയവർ സ്ഥലങ്ങൾക്ക് മുൻകൂർ വാടക കൊടുത്താണ് കച്ചവടം ആരംഭിച്ചത്. എന്നാൽ ഷഷ്ഠി ആഘോഷങ്ങൾ മാറ്റിവെച്ചതോടെ ഇതെല്ലാം വെള്ളത്തിലാവുന്ന അവസ്ഥയായി. വരാനിരിക്കുന്ന ഷഷ്ഠി ആഘോഷങ്ങളിൽ ഇതെല്ലാം മറികടക്കാമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ മടങ്ങിപ്പോയത്.
വളരെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ.
അതായത് ഇതിക്ക് മുതൽ മുടക്കിയ പൈസ, പിന്നെ കൂലികൾ,
ആ. ആ.
അതൊക്കെ ഭയങ്കര നഷ്ടം തന്നെയാണ്. ഇനി അടുത്ത ആഴ്ചകൾക്ക് ഒരാഴ്ച നീണ്ടു പോവല്ലേ.
അപ്പോ കച്ചവടം നിങ്ങളിവിടെ സ്റ്റേജ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വരുമോ? എന്ത്?
വീട്ടിൽ പോയിട്ട് ഇവിടെ അഴിച്ചു വെച്ചിട്ട് വീട്ടിൽ പോകും, സാധനങ്ങളൊക്കെ അഴിച്ചു വെച്ച് വീട്ടിൽ പോകും. സ്ഥലത്തിനൊക്കെ റെന്റ് ഭയങ്കര കൂടുതലാണ്.